ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് അമേരിക്കൻ മാധ്യമങ്ങളും അതേപോലെ അന്താരാഷ്ട്ര മാധ്യമങ്ങളും കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമെന്ന് കരുതപ്പെടുന്ന അമേരിക്കയുടെ ഭരണതലപ്പത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു പദവിയിലേക്ക് ചരിത്രത്തിലാദ്യമായി ഒരു മുസ്ലിം പൗരൻ എത്തുന്നു എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ പുറത്തുവിട്ടിരിക്കുന്നത്. അമേരിക്കയുടെ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ അംബാസിഡർ സ്ഥാനത്തേക്ക് ഇന്ത്യോ അമേരിക്കൻ വംശജനായ rashad hussain എന്ന മുസ്ലിം പൗരനെ നിയമിക്കാൻ അമേരിക്കൻ ഭരണകൂടം ഒരുങ്ങുകയാണ്. അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡനാണ് rashad ഹുസൈനെ അമേരിക്കയുടെ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ അംബാസിഡർ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. ബൈഡന്റെ ഈ നിർദ്ദേശം അമേരിക്കയിലെ നിയമനിർമ്മാണ ഉപരിസഭയായ സെനറ്റ് കൂടി അംഗീകരിച്ചാൽ ഈ സ്ഥാനത്തേക്കെത്തുന്ന ആദ്യ മുസ്ലിമായി rashad hussain മാറും. ഒരു മുസ്ലിം പൗരൻ എന്നുള്ളത് കൊണ്ട് മാത്രമല്ല rashad ഹുസൈനെ ജോ ബൈഡൻ അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യ അംബാസിഡർ സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ഭരണതലത്തിൽ ഇതിനു മുമ്പേ നിരവധി നിർണായകമായ സ്ഥാനങ്ങൾ വഹിച്ച അനുഭവ സമ്പത്തും വൈദഗ്ധ്യവും rashad ഹുസൈനുണ്ട്. നേരത്തെ ബരാക് ഒബാമ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന കാലത്ത് അമേരിക്കയുടെ പ്രത്യേക നയതന്ത്ര പ്രതിനിധിയായും വൈറ്റ് ഹൗസിന്റെ മുതിർന്ന ഉപദേഷ്ടാവുമായുമൊക്കെ rashad hussain സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഒബാമ ഭരണത്തിൽ വിദ്യാഭ്യാസം, സംരംഭകത്വം, ആരോഗ്യം എന്നീ മേഖലകളിലെ പങ്കാളിത്തങ്ങൾ ഉയർത്തുന്നതിനായി IOCയിലും മറ്റു വിദേശ ഭരണകൂടങ്ങൾ, സിവിൽ സൊസൈറ്റി സംഘങ്ങൾ എന്നിവയിലും rashad hussain പ്രവർത്തിച്ചിട്ടുണ്ട്. 2009 അമേരിക്കൻ പ്രസിഡന്റായ ബരാക് ഒബാമയുടെ മുതിർന്ന ഉപദേഷ്ടാവായി rashad hussain നിയമിതനായത്. അക്കാലത്ത് ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള 500 മുസ്ലിങ്ങളുടെ പട്ടികയിൽ rashad hussain ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. UAE, Nigeria, Malaysia, Saudi Arabia എന്നീ രാജ്യങ്ങളിൽ സർക്കാർ ഇതര നയതന്ത്ര സന്ദേശങ്ങളിലൂടെ ഭീകരവാദ വിരുദ്ധ തന്ത്രങ്ങൾ രൂപം നൽകുന്നതിൽ rashad ഹുസൈന്റെ നിർണായകമായ പങ്കാളിത്തമുണ്ടായിരുന്നു. ഇത്തരത്തിൽ അമേരിക്കയുടെ ഭരണതലത്തിൽ മികച്ച പ്രവർത്തന പരിചയവും വൈദഗ്ധ്യവുമുള്ള ആളാണ് rashad hussain. അതിനാൽ തന്നെയാണ് അമേരിക്കൻ ഭരണതലപ്പത്തിലേക്ക് ഒരു സുപ്രധാന പദവിയിലേക്ക് തന്നെ rashad ഹുസൈനെ അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ മതസ്വാതന്ത്ര്യ മുന്നേറ്റ വിഷയങ്ങളുടെ നയതന്ത്രപരമായ കാര്യങ്ങൾ, മതവിഭാഗങ്ങൾ നേരിടുന്ന പ്രതിസന്ധികൾ തുടങ്ങിയ കാര്യങ്ങളിൽ അമേരിക്കൻ ഭരണകൂടത്തിന് നേരിട്ട് ഉപദേശങ്ങൾ നൽകുകയും സഹായങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്ന ഏറ്റവും സുപ്രധാനമായ ഒരു പദവിയാണ് മതസ്വാതന്ത്ര്യ അംബാസിഡർ എന്നുള്ളത്. ആ സ്ഥാനത്തേക്കാണ് അമേരിക്കയുടെ ചരിത്രത്തിൽ തന്നെ ആദ്യമായി rashad hussain എന്ന മുസ്ലിം പൗരനെത്തുന്നത്. നിലവിൽ പാർട്ട്ണർഷിപ്പ് ആൻഡ് ഗ്ലോബൽ എൻഗേജ്മെന്റിന്റെ ഡയറക്ടർ കൂടിയാണ് rashad hussain. Rashad hussain ജനിച്ചത് വ്യാമിങ്ങിലും വളർന്നത് ടെക്സാസിലെ പ്ലാനോയിലുമൊക്കെയാണെങ്കിലും അദ്ദേഹത്തിന് ഒരു ഇന്ത്യൻ ബന്ധം കൂടിയുണ്ട്. rashad ഹുസൈന്റെ പിതാവ് ബീഹാർ സ്വദേശിയാണ്. 1960കളിലാണ് മൈനിങ് എഞ്ചിനീയറായിരുന്ന റഷാദിന്റെ പിതാവ് ബീഹാറിൽ നിന്നും അമേരിക്കയിലേക്ക് കുടിയേറിയത്. വർഷങ്ങൾക്ക് ശേഷം പ്ലാനോയിലെ ഒബ്സ്ട്രീഷ്യനായ റഷാദിന്റെ മാതാവിനെ വിവാഹം ചെയ്യുകയായിരുന്നു. ഇപ്പോഴും ഇന്ത്യയിൽ റഷാദ് ഹുസൈന്റെ കുടുംബ വേരുകളുണ്ട്. അത് ഇന്ത്യക്കാർക്കും അഭിമാനിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നേരത്തെ ജോ ബൈഡന് മുമ്പ് അമേരിക്ക ഭരിച്ചിരുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ ഭരണകേന്ദ്രത്തിലെ സുപ്രധാന പദവിയിലേക്ക് മുസ്ലിങ്ങളെ നിയമിക്കാൻ വിമുഖത കാണിച്ചിരുന്നു. അത് എത്ര മികച്ച വൈദഗ്ധ്യമുള്ള ആളായാലും ശരി. എന്നാൽ ട്രംപിന് ശേഷം അധികാരത്തിലെത്തിയ ജോ ബൈഡൻ ഭരണതലത്തിൽ കഴിവുള്ളവരെയെല്ലാം മതമോ വർഗമോ നോക്കാതെ അവർക്ക് അർഹിച്ച പദവികൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റഷാദ് ഹുസൈനെ പോലുള്ള മികച്ച നയതന്ത്രജ്ഞർക്ക് ഇത്തരം പദവികൾ നൽകാൻ ബൈഡൻ തയ്യാറാവുന്നത്. News desk, public Kerala.